ഇത് 1 ഇയർ റീപ്ലേസ്മെന്റ് വാറന്റിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ ശരിയാ.
മെയിനായിട്ട് നോക്കേണ്ടതാണ്, റീപ്ലേസ്മെന്റ് ആണ് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പം കംപ്ലൈൻറ്റ് അങ്ങനെയൊന്നും വരത്തില്ലെന്ന് കോൺഫിഡൻ്റ് അല്ലേ?
ഇല്ല ഇല്ല, വരത്തില്ല.
ഓക്കെ,
ഇപ്പൊ നമ്മുടെ കമ്പനി വണ്ടി തന്നെ എവിടെയായാലും എത്തിച്ചു കൊടുക്കും. കേരളത്തിലെ ഏത് അറ്റത്താണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ.
അതുപോലെ തന്നെ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഫിക്സ് ചെയ്ത് എല്ലാം ഇൻസ്റ്റാൾ ചെയ്ത്
അല്ല, ഇൻസ്റ്റാളിംഗ് ഒക്കെ നമ്മൾ ചെയ്ത്, ഇൻസ്റ്റാളിംഗ് ചാർജിങ് ഒന്നും നമ്മൾ ഈടാക്കുന്നില്ല.
ഇല്ല, ഇൻസ്റ്റലേഷൻ വേണ്ട, പൈസ വേണ്ട, അതിനുള്ള പൈപ്പ് ലൈൻ കണക്ഷൻ അവർ എടുത്തിട്ടിരുന്നാൽ മതി.
വേണ്ട വേണ്ട, ഇട്ട് വരും.
ധനുഷ്, നമുക്ക് ഇപ്പോൾ ഉള്ള മിൽക്കി മെഷീൻ മോഡൽസ് ഏതൊക്കെയാണ്?
ഈ രണ്ട് മോഡലാണ് ഇപ്പോൾ വരുന്നത്. ഇത് വരുന്നത് 3/4 HP-യുടെ മോട്ടറാണ്.
ശരി,
250 LPM-ന്റെ കംപ്രസർ വരുന്നുണ്ട്.
ഓക്കെ. ഇതിൻ്റെ കൂടെ ബക്കറ്റ് വരുന്ന സ്റ്റീൽ ബക്കറ്റ്, SSന്റെ ബക്കറ്റ് എത്ര?
25 ലിറ്ററിന്റെ SS ബക്കറ്റാണ് വരുന്നത്.
ഓക്കെ, നമ്മുടെ ഒരു എത്ര പശുക്കളാണ് ഇതിൻ്റെ കപ്പാസിറ്റി പറയുന്നത് നമുക്ക്?
ഒരു 10-12 പശുക്കൾ വരെ കറക്കാൻ യൂസ് ചെയ്യാം.
നമ്മൾ ഈ മിൽക്കി മെഷീനെല്ലാം തന്നെ നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്നത് നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ തന്നെയല്ലേ, നമ്മുടെ തന്നെ പ്രൊഡക്റ്റ് അല്ലേ ഇതെല്ലാം തന്നെ നമ്മുടെ മെഷീൻ ട്രേഡേഴ്സിൻ്റെ അല്ലേ?
അതെ, നമ്മൾ തന്നെ അസംബ്ലിങ് ചെയ്യുന്നത്. അതെ, മെഷീൻ ട്രേഡേഴ്സ്.
ഓക്കെ, നമ്മുടെ മലയാളിയുടെ ഒരു സംരംഭമാണ് ഇത്. കൂടുതൽ ഒത്തിരി ആൾക്കാർ ഈ മോട്ടോർ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ കംപ്രസറിൻ്റെ കംപ്ലൈൻറ്റ് പല ബ്രാൻഡിനെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ,
അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്തിരിക്കുന്നത്?
ഇത് നമുക്കൊരു വാക്വം ടാങ്ക് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഈ കാണുന്നൊരു ടാങ്ക് അല്ലേ?
അതെ അതെ.
ഓക്കെ
അപ്പോൾ ഇതിന് വേർപ്പിൻ്റെ അംശങ്ങളോ പാലിൻ്റെ എന്തെങ്കിലും അംശം ഉണ്ടെങ്കിൽ ഇതിൽ പോയി അടിയത്തുള്ളൂ.
ഓക്കെ, നമ്മൾ ഇത് ഈ ഒരു മോട്ടറിൻ്റെ സെക്ഷനിലോട്ട് വരത്തില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു മെഷീൻ കംപ്ലൈൻറ്റ് ആവുന്നുള്ളൊരു പേടി വേണ്ട.
ഇല്ല, വരത്തില്ല.
ഓക്കെ,
ഇല്ലല്ല, മോട്ടറിന് ലൈഫ് കൂടുതലായി. 24,700-നാണ് കൊടുക്കുന്നത് ഈ സെറ്റ്.
24 ഈ ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇത് നമുക്ക് ഇൻവേർട്ടർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന
അതെ അതെ, ഇൻവെർട്ടറിൽ 650 വാട്ട്സിന് എബോ ഉള്ളത് ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യാൻ പറ്റും.
കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇൻവേർട്ടർ സെറ്റോടെ ഉൾപ്പെടെയുള്ള വില എത്ര വരുന്നത്?
അതെ, 46,000 വരും
46,000 വരും. അപ്പോൾ ഇൻവേർട്ടർ വിത്ത് ഇൻവേർട്ടറും വിത്തൗട്ട് ഇൻവേർട്ടർ നമുക്ക് കൊടുക്കാൻ തയ്യാറാണ്.
കൊടുക്കാൻ പറ്റും.
അപ്പോൾ നമുക്കിനി ഒരു അത്യാവശ്യം വലിയൊരു ഡയറി ഫാം, ഒരു 20 പശുക്കൾ അല്ലെന്നുണ്ടെങ്കിൽ 20-ന് മുകളിലോട്ട് അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ മെഷീൻ ഏതാ?
ഇതാണ് വരുന്നത് 1 HP-യുടെ മോട്ടറാണ് വരുന്നത്.
ഓക്കെ, അത്യാവശ്യം വലിയൊരു മെഷീൻ അല്ലേ?
അതെ അതെ, 350 LPM-ന്റെ കംപ്രസറാണ് വരുന്നത്.
ഓക്കെ, ഇതെന്ത് നിങ്ങളൊരു പെട്രോൾ എഞ്ചിനോട് കൊടുത്തേക്കുന്നത്?
ഇത് കറണ്ട് ഇല്ലാത്ത സമയത്ത് പെട്രോൾ എഞ്ചിനിൽ വർക്ക് ചെയ്യുന്നതാണ്.
ഓക്കെ, നമുക്ക് കറണ്ടിലും പെട്രോൾ എഞ്ചിനും വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇതെന്തോ ഡബിൾ ബക്കറ്റ് ആണോ ഇത് കൊടുക്കാൻ പറ്റുക?
ഇതിൽ ഡബിൾ ബക്കറ്റ് കപ്പാസിറ്റി വരുന്നുണ്ട്. 1 HP-യുടെ മോട്ടറാണ്, ഡബിൾ ബക്കറ്റിൽ കപ്പാസിറ്റി.
ശരി ശരി. ഇതിന്റെ വില എത്ര വരുന്നത്?
ഇത് മോട്ടോർ എടുക്കുന്ന സമയത്ത് 33,630-ന്, പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെ എടുക്കുമ്പോൾ 47,130 വരും.
ആ, അങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ,
ഓക്കെ, നമ്മൾ ചെന്ന് നമ്മൾ ഡെലിവറി ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഫ്രീ ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നു.
ഓക്കെ, അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എവിടെ ധനുഷ?
ഇത് പാലക്കാട് ചന്ദ്രനഗർ കൂട്ടുപാതയിലാണ്.
ഓക്കെ, നമ്മുടെ മെഷീൻ ട്രേഡേഴ്സിലാണ്. നമ്മുടെ മെഷീൻ നമ്മുടെ കണ്ട ഈ രണ്ട് മോഡൽസാണ് ഇന്ന് ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ളത് അല്ലേ?
അതെ, ഇതിന്റെ സർവീസ് എല്ലാം നമ്മുടെ തന്നെയാണ്. നമ്മുടെ മോട്ടറും അല്ലാതെ വെളിയിൽ നിന്ന് എടുക്കുന്ന മോട്ടോഴ്സും നമ്മുടെ സർവീസ് എല്ലാം നമുക്ക് ഇവിടെ തന്നെയുണ്ട്.
ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രോഡക്റ്റ് ഉണ്ടല്ലേ?
സ്പെയേഴ്സ് എല്ലാം ഉണ്ട്.